payasam എന്ത് പായസം?
അത് കുടിച്ച് നോക്കാം, എന്നിട്ട് പറ എങ്ങനെയുണ്ട്.
കൊള്ളാം,
ഏ എന്ത് പായസമാന്ന് പറഞ്ഞ?
സൂപ്പർ.
എന്ത് പായസമാന്ന് പറഞ്ഞ?
ഇത് കാഷ്നട്ടിൻ്റെ ടേസ്റ്റ് ഉണ്ട്, പിന്നെ ബദാമിൻ്റെ ടേസ്റ്റ് ഉണ്ട്, പാലിൻ്റെ ടേസ്റ്റ് ഉണ്ട്,
പാല് പിന്നെ പാലില്ലാണ്ട് പായസം വെക്കുമോ?
പിന്നെ നല്ല മധുരമുണ്ട്.
വേറൊരു പ്രധാന ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട് അതിൻ്റെ അകത്ത്.
പിന്നെ ഇതിൽ ഇതൊരു ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാധനമുണ്ട് ഇതിൻ്റെ അകത്ത്. അതെന്താണ്? അരിയല്ല, വേറെന്താ ചേർത്തിരിക്കുന്നത്?
പറ, കുടിച്ചേ കുടിച്ചാലോ മനസ്സിലാവല്ലോ. കുടിച്ചിട്ട് പറ.
ഒരു സോഫ്റ്റ് ടേസ്റ്റാണ്. അതിപ്പോൾ എന്താണെന്ന് ഞാൻ പറയാം, ബ്രെഡാണോ? ആ കൊള്ളാം, മധുരം കറക്റ്റ്,
അടിപൊളിയാ.
അടിപൊളി.
Hello, welcome back to my channel. എന്തൊക്കെയാ എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു അടിപൊളി പായസമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല റിച്ച് പായസമാണ്. എന്നാലും നമ്മൾ കുറഞ്ഞ ചേരുവയിൽ ചെയ്യാൻ പറ്റിയ, നമ്മളെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി, ഒരിക്കലെങ്കിലും ഇതുണ്ടാക്കി നോക്കണം എല്ലാവരും. എന്നാൽ പിന്നെ നമുക്ക് പായസം ഉണ്ടാക്കാൻ പോയാലോ? അപ്പം അതിന് വേണ്ടിയിട്ട് ബ്രെഡാണ് വേണ്ടത്. ആദ്യം തന്നെ പതിനഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡ് വശമെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ചെറിയ പീസസ് ആക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച്, അപ്പോൾ പതിനഞ്ച് സ്ലൈസ് ബ്രെഡ് തന്നെ വേണമെന്നില്ല, പത്ത് മുതൽ പതിനഞ്ച് വരെ എടുക്കുക. നല്ല തിക്കിൽ വേണമെന്നുണ്ടെങ്കിൽ പതിനഞ്ച് എടുത്താൽ മതി, അല്ലെങ്കിൽ പത്ത് എടുത്താൽ മതി. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് പാൻ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച്, നെയ്യ് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് സ്ലൈ കട്ട് ചെയ്ത് വെച്ച ബ്രെഡും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കൈവിടാതെ ഇളക്കി കൊടുക്കണം. നല്ല റോസ്റ്റാക്കിയെടുത്ത് കളറ് മാറുമ്പോൾ, നന്നായിട്ട് കളറ് മാറി തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് പാലൊഴിക്കാം.
കരിഞ്ഞു പോകാൻ പാടില്ല, നന്നായിട്ടൊന്ന് റോസ്റ്റായി കിട്ടിയാൽ വേണ്ടത്. അതിലേക്ക് പാലും കൂടി ഒഴിച്ച് രണ്ട് പാക്കറ്റ് പാലാണ് എടുത്തത്. പതിനഞ്ച് സ്ലൈസ് ബ്രെഡിന് രണ്ട് പാക്കറ്റ് പാൽ, അതാണ് അതിൻ്റെ മെഷർമെൻറ്റ്. അപ്പം അതിലേക്ക് നാല് കപ്പ് വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. ഒരു കപ്പ് ഒരു പാക്കറ്റ് പാലിന് രണ്ട് കപ്പ് വെള്ളം എന്ന മെഷർമെൻറ്റാണ്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി തിളപ്പിക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കണം, നന്നായി തിളപ്പിക്കുകയും വേണം. പിന്നെ അടുത്തത് അരക്കപ്പ് ബദാം എടുത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്യുക. ഒന്ന് ഒന്നിക്കിൽ ക്രഷ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ സ്ലൈസായിട്ട് എടുക്കുക. അപ്പോൾ അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. വേറൊരു ഹൈലൈറ്റ് എന്ന് പറയാൻ കാരമൽ ചെയ്യുക. നമ്മൾ കാൽ കപ്പ് പഞ്ചസാര എടുത്ത് ഒരു പാന് ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് അനക്കാതെ വെക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ കളറ് മാറി തുടങ്ങും. ആ കളറ് മാറി നല്ല കളറായി വരുമ്പോൾ അതിലേക്ക് ഈ നമ്മൾ ബ്രെഡിലൊഴിച്ച പാലിൽ നിന്ന് തന്നെ കുറച്ച് പാലെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ നല്ല കാരമലായി. ആ പാലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒഴിച്ചപാട് അടിയിൽ ഇങ്ങനെ പിടിച്ച പോലെ തോന്നും, പേടിക്കണ്ട. അത് ചൂടാകുമ്പോൾ മെൽറ്റായിട്ട് ഇളകി വന്നോളും. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. നന്നായി ഇളക്കി നല്ല മിക്സാക്കി കൊടുക്കുമ്പോൾ നല്ല കളറ് വരും. ബാക്കി പായസത്തിന് നല്ലൊരു കളറും കിട്ടും. അതിന് ശേഷം അതിലേക്ക് ഈ സ്ലൈസ് ചെയ്ത് വെച്ച ബദാമും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതും ഈ പായസത്തിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി തിളച്ച് വരുന്നുണ്ടാവും അപ്പോഴത്തേക്കും. അപ്പോൾ അതിന് ശേഷം ഞാൻ കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ഒഴിക്കുന്നുണ്ട്. കുറച്ച് മധുരം കുറഞ്ഞ്, മധുരം അധികം വേണ്ടാത്തവർക്ക് മിൽക്ക് മെയ്ഡ് ഒഴിക്കണമെന്നില്ല. നല്ലോണം എല്ലാവർക്കും ഇവിടെ നല്ലോണം മധുരം വേണം. അതുകൊണ്ട് അതും കൂടി ഒഴിച്ച് ഒരു നാല് ഏലക്കായും കൂടി പൊടിച്ച് അതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി ഒന്ന് മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴി ഒരു പാനിൽ ഒഴിച്ചിട്ട് ചൂടായപ്പോൾ അതിലേക്ക് കാഷ്യൂനട്ടും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതിനകത്ത് ഒഴിക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമല്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്, കടിക്കാൻ കിട്ടുമല്ലോ. ബദാം തന്നെ ഉണ്ടല്ലോ, പിന്നെ കാഷ്യൂനട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ ഉള്ളത് കൊണ്ട് ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്. അത് ഉണ്ടാക്കിയതേ ഓർമ്മയുണ്ടായിട്ടുള്ളൂ, പിന്നെ പാത്രം കാലിയാ കണ്ടത്. അത്ര നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ എല്ലാവരും പോയിട്ട് ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഓക്കെ, ബായ്. ഇന്നെല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ.